ഈ ക്രിസ്തുവിനെ ക്രൂശിച്ച ശേഷം പടയാളികളുടെ ശതാധിപൻ ഇങ്ങനെ പറഞ്ഞു, "Certainly this was a righteous man." വാസ്തവത്തിൽ അദ്ദേഹം ഒരു നീതിമാനായിരുന്നു. ആ നീതിമാൻ ഉയർത്തെഴുന്നേൽക്കുന്നത് ജനങ്ങളുടെ ഹൃദയത്തിലായിരിക്കും എന്നാണ് ഈ കാലം നമ്മളോട് പറയുന്നത്. ജനങ്ങളുടെ ഹൃദയത്തിൽ നമുക്കാർക്കും മാച്ചു കളയാൻ കഴിയാത്തവണ്ണം ഉമ്മൻചാണ്ടി എന്നും ജീവിച്ചിരിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ഈ ഊഷ്മളമായ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം നടത്തിയ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയാവുന്ന നമ്മുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും ഇരമ്പിയെത്തുകയാണ്. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുകയാണ്.
കേരള രാഷ്ട്രീയത്തിലെ ഒരു യുഗത്തെ ഉമ്മൻചാണ്ടി തന്റെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി വിവരിക്കുമ്പോൾ പല കാലങ്ങൾ തിരശീലയിലെന്നോണം നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു വരും. അങ്ങനെ ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും സംഭവബഹുലമായ നാളുകളുടെ ദൃക്സാക്ഷി വിവരണം കൂടിയായി മാറുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം കാലവും അവിടെ സാക്ഷിയാണ്. വായിച്ചു തീരുമ്പോൾ കാലം കടപ്പാടെന്നോണം അദ്ദേഹത്തെ പ്രത്യഭിവാദം ചെയ്യുന്നതും നമുക്ക് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന നിമിഷങ്ങളിൽ പിന്തുടരേണ്ടുന്ന ധാർമ്മിക തത്വത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രനും ദുർബലനുമായ വ്യക്തിയുടെ മുഖം ഓർമ്മിക്കുക. നിങ്ങൾ എടുക്കുന്ന ആ തീരുമാനം ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുമോ എന്ന് ചോദിക്കുക. അവരുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അവരെ സഹായിക്കുന്നതാണോ ആ തീരുമാനമെന്നും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്ന ജനങ്ങൾക്ക് സ്വരാജ്യം എന്ന സങ്കല്പത്തിലേക്ക് ഉയരുന്നതിന് ഇതിലൂടെ വഴിയൊരുങ്ങുമോ എന്നും നിങ്ങൾ ചിന്തിക്കുക. ഇതെല്ലാം ആ സമയം നിങ്ങളുടെ മനസ്സിലെത്തിയാൽ നിങ്ങളുടെ സംശയങ്ങൾ അപ്രത്യക്ഷമാകും. ഗാന്ധി പകർന്നു നൽകിയ ഈ വലിയ ജീവിത സത്യത്തെ ഉമ്മൻചാണ്ടി വിശേഷിപ്പിച്ചിരുന്നത് ഒരൊറ്റ വാക്യത്തിലൂടെയാണ്: other man's point of view. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നിങ്ങളൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളുടെ റിസീവിംഗ് എൻഡിൽ നിൽക്കുന്നയാളുടെ കാഴ്ചപ്പാടിലൂടെ വേണം നിങ്ങൾ ചിന്തിക്കാൻ. ഇത് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഉടനീളം പകർത്തിയിരുന്ന ഒരു ആശയമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ചെറുപ്പവും രാഷ്ട്രീയ പ്രവേശനവും. കോട്ടയം ജില്ലയിലെ കുമരകത്ത് ഒരു സാധാരണ കുടുംബത്തിൽ 1943 ഒക്ടോബർ 31-ന് KO ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായാണ് ഉമ്മൻചാണ്ടി ജനിച്ചത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്ന മുത്തശ്ശൻ VJ ഉമ്മന്റെ പേര് തന്നെയാണ് അദ്ദേഹത്തിനും നൽകിയത്. അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമായ കേരള സ്റ്റുഡൻസ് യൂണിയൻ അംഗമായി പ്രവർത്തിച്ചാണ് ഉമ്മൻചാണ്ടി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ KSU unit പ്രസിഡന്റായിരുന്ന അദ്ദേഹം പിന്നീട് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രീ ഡിഗ്രിക്ക് കോട്ടയം CMS കോളേജിലും ഡിഗ്രി ചങ്ങനാശ്ശേരി SB കോളേജിലുമാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. പിന്നീട് എറണാകുളം ലോ കോളേജിൽ നിന്നും LLBയും നേടി. പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 1958-ൽ KSU unit സെക്രട്ടറിയായാണ് ഉമ്മൻചാണ്ടി രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ചത്. ഒരെണ്ണ സമരത്തിന്റെ ഭാഗമായി സ്വന്തം പിതാവ് മാനേജരും പ്രധാന അധ്യാപകനുമായിരുന്ന വിജയ് ഉമ്മൻ മെമ്മോറിയൽ UP സ്കൂളിലും പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിലും പഠിപ്പ് മുടക്കിന് നേതൃത്വം നൽകിക്കൊണ്ടായിരുന്നു സമരരംഗത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ കടന്നുവരവ്. KSUവിൽ സജീവമാകുന്ന കാലത്തു തന്നെ മലയാള മനോരമയുടെ ബാലജന സഖ്യത്തിലും ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചു.
1961-ൽ ബാലജനസഖ്യം സംസ്ഥാന പ്രസിഡന്റായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പാഠശാലയായത് ബാലജനസഖ്യത്തിൽ പ്രവർത്തിച്ച കാലഘട്ടമായിരുന്നു. 1962-63 കാലത്ത് KSU Kottayam ജില്ലാ സെക്രട്ടറിയായും 1965-ൽ AK Antony പ്രസിഡന്റായ കമ്മിറ്റിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി. ഉമ്മൻചാണ്ടി എന്ന KSUക്കാരനെ കണ്ടെത്തി സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് MA ജോണും വയലാർ രവിയുമായിരുന്നെങ്കിലും AK ആന്റണിയുടെ പിന്തുണയും അദ്ദേഹവുമായുള്ള സൗഹൃദവുമാണ് ഉമ്മൻചാണ്ടിക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഊർജ്ജമായത്. ആന്റണിയെ ഒന്നാമനാക്കി നിർത്താൻ ഉമ്മൻചാണ്ടി പലപ്പോഴും കഠിനാധ്വാനം ചെയ്തു. ഈ കൂട്ടുകെട്ട് സംഘടനയിൽ ആന്റണിയുടെ പിൻഗാമിയാക്കി ഉമ്മൻചാണ്ടിയെ വളർത്തി. പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞ്. 1970-ലാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ആദ്യ ചുവടുവയ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MLA-യുമായ EM ജോർജിനെ 7258 വോട്ടിന് തോൽപ്പിച്ചാണ് പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞ് ആദ്യമായി MLA ആയത്. ദേശീയതലത്തിൽ കോൺഗ്രസ് തകർന്ന് ദുർബലമായിരിക്കുന്ന സമയത്തായിരുന്നു CPM-ന്റെ ശക്തി കേന്ദ്രമായിരുന്ന പുതുപ്പള്ളിയിൽ ഈ 27-കാരന്റെ വിജയം. പിന്നീട് അങ്ങോട്ട് നടന്ന 11 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പുതുപ്പള്ളി അവരുടെ സ്വന്തം കുഞ്ഞുഞ്ഞിനെ കൈവിട്ടില്ല. MLA ഹോസ്റ്റലിലെ 38-ാം നമ്പർ മുറി കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയതും ഇങ്ങനെയാണ്. 1977 ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ സുപ്രധാന വർഷമായിരുന്നു. ഏപ്രിൽ 11-ന് K Karunakaran മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി ആദ്യമായി മന്ത്രിയായി. തൊഴിൽ വകുപ്പിന്റെ ചുമതലയായിരുന്നു ലഭിച്ചത്. രാജൻ കേസിലെ ഹൈക്കോടതി പരാമർശത്തിനെ തുടർന്ന് കരുണാകരൻ രാജിവെച്ച് AK Antony മുഖ്യമന്ത്രിയായപ്പോഴും അദ്ദേഹം മന്ത്രിസഭയിൽ തുടർന്നു. ഇക്കാലത്താണ് തൊഴിലില്ലായ്മ വേതനം നടപ്പിലാക്കിയത്. അക്കൊല്ലം തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വിവാഹവും. 1980-ൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ആന്റണി വിഭാഗം A group രൂപീകരിച്ച് ഇടതുപക്ഷ മുന്നണിക്കൊപ്പം ചേർന്നപ്പോൾ ഉമ്മൻചാണ്ടി നിയമസഭാ കക്ഷി നേതാവായി. 1981-ൽ A group ഇടതുപക്ഷ മുന്നണി വിട്ടു. 81 ഡിസംബർ 28-ന് K കരുണാകരന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രിയായി. കേരള പോലീസ് യൂണിഫോം പരിഷ്കരിച്ച് നിക്കറിൽ നിന്ന് പാൻസിലേക്ക് മാറ്റിയത് ഇക്കാലത്തായിരുന്നു. പക്ഷേ ലോനപ്പൻ നമ്പാടൻ കൂറുമാറിയതിനെ തുടർന്ന് 80 ദിവസത്തിന് ശേഷം 1982 മാർച്ചിൽ മന്ത്രിസഭ രാജിവെച്ചു. 1982-ൽ അദ്ദേഹം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനറായി. അതോടെ ശ്രദ്ധ പൂർണ്ണമായും സംഘടനാ പ്രവർത്തനത്തിൽ മാത്രമായി. UDF convener എന്ന നിലയിൽ മുന്നണിയുടെ കെട്ടുറപ്പിനും പിൽക്കാല വിജയങ്ങൾക്കും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വം കാരണമായി. എന്നാൽ പ്രതിച്ഛായ ചർച്ചയെ തുടർന്ന് വയലാർ രവി മന്ത്രിസ്ഥാനം രാജിവെച്ചപ്പോൾ ഉമ്മൻചാണ്ടി മുന്നണി കൺവീനർ സ്ഥാനവും ഒഴിഞ്ഞു. 1991-ൽ കരുണാകരൻ മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി ധനമന്ത്രിയായി. 1994-ൽ MA Kuttappan Rajya Sabha seat നിഷേധിച്ചതിനെ തുടർന്ന് പാർട്ടിക്കുള്ളിലുണ്ടായ പ്രശ്നങ്ങളിൽ ഉമ്മൻചാണ്ടി മന്ത്രിസ്ഥാനം രാജിവെച്ചു. 2001 മുതൽ 2004 വരെയുള്ള കാലത്ത് അദ്ദേഹം രണ്ടാമത് UDF കൺവീനറായി. ഈ കാലഘട്ടത്തിൽ തന്നെ മികച്ച നിയമസഭാ സാമാജികനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കുണ്ടായ ദയനീയമായ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് AK Antony മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ ആന്റണിയുടെ പിൻഗാമിയായത് ഉമ്മൻചാണ്ടിയാണ്. 2004 ഓഗസ്റ്റ് 31-ന് ഉമ്മൻചാണ്ടി അങ്ങനെ കേരള മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. ഈ അവസരത്തിലാണ് ജനസമ്പർക്ക പരിപാടി എന്ന ഒരു പരാതി പരിഹരണ മാർഗം ഉമ്മൻചാണ്ടി നടപ്പിൽ വരുത്തുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന 2004, 2006, 2011, 2016 വർഷങ്ങളിൽ ജനസമ്പർക്ക പരിപാടി അദ്ദേഹം നടപ്പിലാക്കി. പ്രതിപക്ഷം ഇതിനെ രൂക്ഷമായി എതിർത്തെങ്കിലും പരിപാടി വൻ വിജയമായി.
2005 മെയ് 23-ന് ഉദ്യോഗസ്ഥർക്കൊപ്പം വനത്തിലൂടെ നടന്ന് മറയൂർ കമ്പക്കല്ലിലെ 1040 കോടിയുടെ കഞ്ചാവ് കൃഷി നശിപ്പിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തിയത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലാണ്. 2006 ജനുവരിയിൽ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന 35ാമത് ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചു. ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഒരു കേരള മുഖ്യമന്ത്രിക്ക് ഇതിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചത്. ചാണ്ടി സർക്കാരിന്റെ വികസന കുതിപ്പ്. ശബരിമല വികസനത്തിനായുള്ള മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി തീർത്ഥാടകർക്ക് നിലയ്ക്കലിൽ അടിവാര വിശ്രമ കേന്ദ്രം ഒരുക്കുന്നതിന് കേന്ദ്രത്തിന്റെ അംഗീകാരത്തോടെ 110 ഹെക്ടർ വനഭൂമി നൽകാൻ സാധിച്ചതും പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള വഴിയിൽ പെരിയാർ കടുവ സംരക്ഷണ മേഖലയിൽ നിന്നും 12.67 ഹെക്ടർ വനം അനുവദിച്ചു കിട്ടിയതും ഇക്കാലത്താണ്. ശബരിമല തീർത്ഥാടകരിൽ നിന്ന് 20% അധിക ബസ് ചാർജ് ഈടാക്കിയിരുന്നത് പിൻവലിക്കുന്നതിനും ഒന്നാം ചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് കഴിഞ്ഞു. ഒന്നാം ചാണ്ടി സർക്കാരിന്റെ അതിവേഗ നയത്തിന്റെ ഉത്പന്നമായിരുന്നു കണ്ണൂർ എയർപോർട്ട്. 2005 ഏപ്രിൽ 29-നായിരുന്നു കണ്ണൂർ എയർപോർട്ടിന്റെ ഉദ്ഘാടനം. അന്നത്തെ കേന്ദ്ര വ്യോമയാന മന്ത്രി പ്രഫുൽ പട്ടേലും ഉമ്മൻചാണ്ടിയും ചേർന്നായിരുന്നു ഉദ്ഘാടനം. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ വിജയകരമായി നടപ്പാക്കിയ ഡൽഹി മെട്രോയാണ് കൊച്ചി മെട്രോ എന്ന ആശയത്തിന് ഉമ്മൻചാണ്ടിക്ക് പ്രചോദനമായത്. ഡൽഹിയിലെത്തിയ ഉമ്മൻചാണ്ടിയെ മെട്രോയിൽ സഞ്ചരിക്കാൻ ഡൽഹി മെട്രോയുടെ MD ആയിരുന്ന ഇ ശ്രീധരൻ ക്ഷണിക്കുകയായിരുന്നു. പദ്ധതിയുടെ വിശദാംശങ്ങളും ഇ ശ്രീധരൻ ഉമ്മൻചാണ്ടിയെ ധരിപ്പിച്ചു. കേരളത്തിൽ തിരികെ എത്തി ബന്ധപ്പെട്ടവരുമായി ആലോചിച്ചപ്പോഴാണ് നമുക്കും വേണം മെട്രോ എന്ന ആശയം ഉരുത്തിരിഞ്ഞതെന്നും ഉമ്മൻചാണ്ടി പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. 2005 ഓഗസ്റ്റ് 31-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് കൊച്ചി മെട്രോ റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. മെട്രോ സാമ്പത്തികമായി വലിയ ബാധ്യതയാകുമെന്ന വിമർശനങ്ങൾ ഇടത് ചേരിയിൽ നിന്നും ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് VS Achuthanandan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ അഭിപ്രായക്കാരായിരുന്നു. എന്നാലും പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു ചാണ്ടി സർക്കാരിന്റെ തീരുമാനം. കണ്ണൂർ വിമാനത്താവളവും കൊച്ചി മെട്രോയും 2011 UDF സർക്കാരിന്റെ കാലത്ത് 98% പൂർത്തിയാക്കി. രണ്ടും ഉദ്ഘാടനം ചെയ്യുകയെന്ന ദൗത്യം മാത്രമാണ് പിന്നീട് വന്ന LDF സർക്കാരിന് നിർവഹിക്കാനുണ്ടായിരുന്നത്. അധികാരം നഷ്ടമായപ്പോൾ ഭരണം നന്നായിട്ടും ജനങ്ങൾ കോൺഗ്രസിനെ കൈയൊഴിഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു 2006-ലേത്. 2006 മെയ്യിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചതിനെ തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രാജിവെക്കുകയും VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരമേൽക്കുകയും ചെയ്തു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് AK Antony രാജിവെച്ചിട്ടും പിന്നീട് അധികാരത്തിലേറിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണം ജനക്ഷേമകരവും സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതുമായിരുന്നിട്ടും സംഘടനാ രംഗത്ത് സംഭവിച്ച വീഴ്ചകളാണ് തുടർഭരണം നേടുന്നതിന് കോൺഗ്രസിന് വെല്ലുവിളിയായി കാണപ്പെട്ടത്. സംഘടന എന്ന നിലയിൽ കോൺഗ്രസിനോട് ജനങ്ങൾക്കുണ്ടായ അസംതൃപ്തിയുടെ ഫലമായിരുന്നു 2006 ജനവിധി. UDFന് 42 സീറ്റും LDFന് 98 സീറ്റുകളുമാണ് അന്ന് ലഭിച്ചത്. UDFന്റെ ഭാഗമായിരുന്ന മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളായിരുന്ന PK Kunhalikutty, ET Muhammad Basheer, doctor MK Muneer എന്നിവർ തോൽവി രുചിച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ചത് SFIയുടെ തീപ്പൊരി നേതാവായിരുന്ന സിന്ധു ജോയി ആയിരുന്നു. കോൺഗ്രസ് കൂപ്പുകുത്തിയ തെരഞ്ഞെടുപ്പായിരുന്നിട്ട് കൂടിയും 19,863 വോട്ടുകൾക്കാണ് ഉമ്മൻചാണ്ടി അന്നും പുതുപ്പള്ളിയിൽ നിന്നും വിജയം ഉറപ്പാക്കിയത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന 5 വർഷം നീണ്ട നിതാന്ത പോരാട്ടത്തിലൂടെയാണ് 2014 UDFനെ അധികാരത്തിൽ വീണ്ടും തിരിച്ചെത്തിച്ചതെന്നും പാഴായ 5 വർഷങ്ങളെന്നാണ് പിന്നീട് അധികാരത്തിലേറിയ VS സർക്കാരിനെ പറ്റി താൻ പറയുകയെന്നും ഉമ്മൻചാണ്ടി തന്റെ ആത്മകഥയിൽ ഓർത്തെടുക്കുന്നു. UDF തുടങ്ങി വെച്ചിരുന്ന എല്ലാ വികസന പദ്ധതികളെയും അടിച്ചു തകർത്തുകൊണ്ടുള്ള ഇടതുപക്ഷ ശൈലി വേണ്ടെന്ന് പ്രതിപക്ഷത്തിരുന്ന തങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നതായും ഉമ്മൻചാണ്ടി പറയുന്നുണ്ട്. ജനങ്ങളെ ബന്ദികളാക്കുന്ന ഹർത്താലും ബന്ദും പൊതുമുതൽ നശിപ്പിക്കലും അക്രമാസക്ത സമരങ്ങളും ഒഴിച്ചു നിർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾ. സ്മാർട്ട് സിറ്റി, വിഴിഞ്ഞം തുറമുഖം എന്നിവ പോലെ കേരളം കാത്തിരുന്ന പദ്ധതികൾ നടപ്പാക്കാനോ പുതിയ പദ്ധതികൾ ആരംഭിക്കാനോ സർക്കാർ അലംഭാവം കാട്ടിയപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം കൈക്കൊണ്ടത്. വിലക്കയറ്റത്തിനും ക്രമസമാധാന തകർച്ചയ്ക്കുമെതിരെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിപക്ഷം പോരാടി. ലോട്ടറി, മദ്യ, ഭൂമാഫിയയെ ചെറുക്കാൻ നിരന്തരം പ്രവർത്തിച്ചു. ചിക്കൻ ഗുനിയ പടർന്നു പിടിച്ച് നൂറുകണക്കിന് ആളുകൾ കേരളത്തിൽ മരിക്കുകയും പതിനായിരങ്ങൾ ആശുപത്രിയിലാകുകയും ചെയ്ത സാഹചര്യത്തിൽ നിസ്സംഗത പാലിച്ച ഇടത് സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റ് നടയിൽ 24 മണിക്കൂർ ഉപവാസം വരുന്ന പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി. കണ്ണൂരിൽ CPM BJP ഏറ്റുമുട്ടലിൽ ചോര ചൊരിഞ്ഞപ്പോൾ അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയോടൊപ്പം പയ്യന്നൂർ മുതൽ തലശ്ശേരി വരെ ശാന്തിയാത്ര നടത്തിയതും 795 ദിവസം നീണ്ടുനിന്ന ചെങ്ങറ ഭൂസമരം ഒത്തുതീർപ്പാക്കിയതും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഉമ്മൻചാണ്ടി നടത്തിയ പ്രധാനപ്പെട്ട ഇടപെടലുകളാണ്. മുഖ്യമന്ത്രിയായി രണ്ടാം വരവ്. രാഷ്ട്രീയ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഉദ്വേഗത്തിലാഴ്ത്തിയ ദിവസമായിരുന്നു 2011 മെയ് 13. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ആ ദിവസം ഉച്ചവരെ സസ്പെൻസിന്റെ പരകോടിയിലായിരുന്നു കേരളം. വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ UDF 72, LDF 68 എന്ന നിലയിലായിരുന്നു സീറ്റ് നില. 2 സീറ്റിന്റെ മേൽക്കൈയിലാണ് UDF അധികാരത്തിലെത്തിയത്. 72-68 എന്നത് അഭിമാനകരമായ വിജയമായി അവകാശപ്പെടാനാകില്ലെങ്കിലും 2006-ൽ 98 സീറ്റ് നേടിയ ഇടതുമുന്നണിയുടെ 30 സീറ്റുകൾ തിരിച്ചു പിടിച്ചുകൊണ്ടാണ് ഈ വിജയം കൈവരിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പുതുപ്പള്ളിയിൽ CPM സ്ഥാനാർത്ഥി സുജാ സൂസൻ ജോർജ് ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ എതിർ സ്ഥാനാർത്ഥി. 33,255 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അതുവരെയുള്ള പുതുപ്പള്ളി മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ഉമ്മൻചാണ്ടി വിജയിച്ചത്. KPCC പ്രസിഡന്റായ രമേശ് ചെന്നിത്തല ഹരിപ്പാട് നിന്നും ജയിച്ചു. KPCC പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തലയുടെയും മറ്റ് MLA-മാരുടെയും ഉൾപ്പെടെ നിർദ്ദേശങ്ങളുടെ ഫലമായി 2011 മെയ് 15-ന് ചേർന്ന നിയമസഭാ കക്ഷിയോഗം ഉമ്മൻചാണ്ടിയെ നേതാവായി തിരഞ്ഞെടുക്കുകയാണുണ്ടായത്. മെയ് 18 ബുധനാഴ്ച രാജ്ഭവൻ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സത്യവാചകം ചൊല്ലി രണ്ടാമത് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേറി. രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷവും സർക്കാരിന് അല്പായുസാണ് പ്രവചിച്ചിരുന്നതെങ്കിലും ഈ പോരായ്മ അനുഗ്രഹമാക്കി മാറ്റാനാണ് തങ്ങൾ ശ്രമിച്ചിരുന്നതെന്നും നിയമസഭയിലെ ഫ്ലോർ മാനേജ്മെന്റിൽ കൂടുതൽ ജാഗ്രത കാട്ടി പ്രവർത്തനത്തിൽ കൂടുതൽ കാര്യക്ഷമതയും ഐക്യവും കൈവരുത്തുന്നതിനും ഓരോ അംഗവും ഏറെ ശ്രദ്ധയോടെ പെരുമാറിയതായും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വെറും 2 സീറ്റിന്റെ മേൽക്കൈയോടെ അധികാരത്തിലെത്തിയ സർക്കാരെന്ന നൂൽപ്പാലത്തെ ഒരു രാജപാതയാക്കി മാറ്റാൻ സാധിച്ചതായും അദ്ദേഹം പറയുന്നു. തുടക്കത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പുറമെ ആഭ്യന്തരം, വിജിലൻസ് എന്നിവയടക്കവും കൈകാര്യം ചെയ്തിരുന്നത് ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിലും പാമോയിൽ കേസിൽ ഉമ്മൻചാണ്ടിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് വിജിലൻസ്, ആഭ്യന്തരം എന്നിവ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വിട്ടുകൊടുത്തത്. 2014 ജനുവരിയിൽ KPCC president Ramesh ചെന്നിത്തലയെ മന്ത്രിസഭയിൽ എടുക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം സർക്കാരിന്റെ ഭാഗമാകുന്നത് ഗുണകരമാണെന്ന ആശയത്തെ തുടർന്നായിരുന്നു ഇത്. ആഭ്യന്തരമന്ത്രി സ്ഥാനമാണ് രമേശ് ചെന്നിത്തല ആഗ്രഹിച്ചിരുന്നതെങ്കിലും TP Chandrasekharan വധക്കേസും അരിയിൽ ഷുക്കൂർ വധക്കേസും ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് അതിസമർത്ഥമായി കൈകാര്യം ചെയ്തിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന് പകരം രമേശ് ചെന്നിത്തലയെ നിയമിക്കാനുള്ള തീരുമാനം വീണ്ടും നീണ്ടുപോവുകയായിരുന്നു. പിന്നീട് ഡൽഹിയിലെത്തിയ ഉമ്മൻചാണ്ടി AK ആന്റണിയുമായി ഇക്കാര്യം സംസാരിച്ചപ്പോൾ രമേശ് ചെന്നിത്തലയെ മന്ത്രിസഭയിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ സോണിയാഗാന്ധിക്കും താല്പര്യമുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ആഭ്യന്തരം, vigilance, jail, fire and rescue വകുപ്പുകളുടെ ചുമതലയിൽ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം സംസ്ഥാനത്തെ ബ്ലേഡ് മാഫിയെ അമർച്ച ചെയ്യുന്ന ഓപ്പറേഷൻ കുബേര, സാമൂഹിക വിരുദ്ധരെയും ഗുണ്ടകളെയും കൈകാര്യം ചെയ്യുക ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ സുരക്ഷ, സ്റ്റുഡൻസ് പോലീസ് തുടങ്ങിയ പരിപാടികളുമായി ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ RameshChennithala ശോഭിച്ചു. രമേശിന്റെ മന്ത്രിസഭാ പ്രവേശനത്തിന് പിന്നാലെ KPCC president സ്ഥാനത്തേക്ക് VM സുധീരനാണ് നിയോഗിതനായത്. ബാർക്കോഴ വിവാദം. 2014 മാർച്ച് 31-ന് കേരളത്തിൽ 740 ബാറുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 10 എണ്ണം കോടതി നടപടികളുടെ പേരിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. നിഷ്കർഷിച്ച നിലവാരമില്ലാത്തതിനെ തുടർന്ന് 418 ബാറുകൾക്ക് ഏപ്രിൽ 1-ന് ആരംഭിച്ച അബ്കാരി വർഷത്തേക്ക് ലൈസൻസ് പുതുക്കി നൽകിയില്ല. അവ പുതുക്കി നൽകാൻ വിവിധ കോണുകളിൽ നിന്ന് സർക്കാരിന് മേൽ സമ്മർദ്ദമേറിയിരുന്നു. പക്ഷേ സർക്കാർ അതിന് വഴങ്ങിയില്ല. കാരണം 2023-ഓടെ സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കണമെന്നതായിരുന്നു UDFന്റെ നയം. നിലവാരമില്ലാത്ത ബാറുകൾ എന്നേക്കുമായി പൂട്ടണമെന്നായിരുന്നു KPCC president VM സുധീരന്റെ നിലപാട്. KPCC അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ ബാർ ലോബിക്കേറ്റ കനത്ത ആഘാതമായിരുന്നു അത്. അഴിമതി ആരോപണങ്ങളുമായി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനാണ് അവർ ശ്രമിച്ചത്. ധനമന്ത്രി KM മാണിക്കെതിരെ ബാർ ഹോട്ടൽ ഉടമകളുടെ സംഘടനാ നേതാവ് ബിജു രമേശ് രംഗത്ത് വന്നു. റദ്ദാക്കിയ ബാർ ലൈസൻസ് പുതുക്കി കൊടുക്കാൻ 5 കോടി രൂപ KM Mani ആവശ്യപ്പെട്ടുവെന്നും മുൻകൂറായി 1 കോടി രൂപ നൽകിയെന്നുമാണ് ബിജു രമേശ് ആരോപിച്ചത്. 2014 ഒക്ടോബർ 30-ന് ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടെയായിരുന്നു ആരോപണം. അതേ തുടർന്ന് KM മാണിയുടെ രാജിയടക്കം നിരവധി സംഭവങ്ങളുണ്ടായി. ഡിസംബർ 10-നാണ് ധനമന്ത്രി KM മാണിയെ പ്രതിയാക്കി FIR register ചെയ്ത് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്. ഇതോടെ പ്രതിപക്ഷം ഇളകി. മാണിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം ആരംഭിച്ചു. 2015 മാർച്ച് 13-ന് KM Mani 2015-16 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത് ബലം പ്രയോഗിച്ച് തടയാൻ പ്രതിപക്ഷം പദ്ധതിയിട്ടു. ധനമന്ത്രിയെ ഒരു കാരണവശാലും നിയമസഭാ മന്ദിരത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കാനും സഭ സമ്മേളിക്കുന്നിടത്തേക്ക് കടക്കാതിരിക്കാനുമാണ് പ്രതിപക്ഷം പദ്ധതിയിട്ടത്. നിയമസഭയിലേക്കുള്ള വഴികൾ മുഴുവൻ പ്രതിപക്ഷ പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു. എന്നാൽ ഭരണകക്ഷി അംഗങ്ങൾ ഒരുക്കിയ സുരക്ഷാ വലയത്തിൽ ധനമന്ത്രി KM Mani സഭയിലേക്ക് കടക്കുകയായിരുന്നു. ബജറ്റ് അവതരണം തടയുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞതോടെ പ്രതിപക്ഷ നേതാക്കൾ നിയമസഭയിൽ വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് അഴിച്ചുവിട്ടത്. സ്പീക്കറുടെ ഡയസിൽ കയറി മേശപ്പുറത്തുണ്ടായിരുന്ന കമ്പ്യൂട്ടർ അടക്കം തകർത്തു തരിപ്പണമാക്കിയതിന്റെ ദൃശ്യങ്ങൾ വലിയ നാണക്കേടാണ് സംസ്ഥാനത്തിന് വരുത്തിവെച്ചത്. കേരള നിയമസഭയിൽ തുടർച്ചയായി 50 വർഷം അംഗമായിരുന്നിട്ടും അന്ന് സംഭവിച്ചതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ മുൻപൊരിക്കലും കണ്ടിരുന്നില്ലെന്നും കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിവസമായിരുന്നു അതെന്നും ഉമ്മൻചാണ്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോളാർ വിവാദം. പണം നിക്ഷേപിച്ചാൽ വൻതോതിൽ ലാഭമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നിരവധി ആളുകളെ കബളിപ്പിച്ചു എന്നതായിരുന്നു സോളാർ കേസ്. തട്ടിപ്പ് നടത്തിയ സോളാർ ടീമിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അമിതമായ സ്വാതന്ത്ര്യവും സ്വാധീനവുമാണ് എന്നായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം. കൊട്ടാരക്കരയ്ക്കടുത്ത് കുളക്കട സ്വദേശി ബിജു രാധാകൃഷ്ണനും കൂട്ടാളിയായ സരിതാ നായരുമായിരുന്നു പ്രധാന പ്രതികൾ. അവരുടെ ഉടമസ്ഥതയിലുള്ള ടീം സോളാർ എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് തട്ടിപ്പുകൾ നടന്നത്. ടീം സോളാറിന്റെ 35,000 കോടി രൂപയുടെ പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയെന്നതായിരുന്നു മറ്റൊരു ആരോപണം. കേസിലെ ഒന്നാം പ്രതിയായ ബിജു രാധാകൃഷ്ണനുമായി എറണാകുളം ഗസ്റ്റ് ഹൌസിൽ ഉമ്മൻചാണ്ടി രഹസ്യ സംഭാഷണം നടത്തിയിരുന്നെന്നും പ്രതിയായ സ്ത്രീക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ടെന്നും മറ്റുമുള്ള ആരോപണങ്ങളും നിയമസഭയിൽ പ്രതിപക്ഷം ആയുധമാക്കി. മുഖ്യമന്ത്രി രാജിവെക്കുന്നതുവരെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടത്താനായി 2015 ഓഗസ്റ്റ് 12 മുതൽ CPM പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് ചുറ്റും തമ്പടിച്ചു. തുടർന്നാണ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത്.
കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ജി ശിവരാജനായിരുന്നു അന്വേഷണ കമ്മീഷൻ. 2013 ഒക്ടോബർ 28-നായിരുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവെങ്കിലും 2014 മാർച്ച് 3-നാണ് ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത്. മുഖ്യമന്ത്രിയായിരിക്കെ 2016 ജനുവരി 25-നായിരുന്നു ഉമ്മൻചാണ്ടി കമ്മീഷന് മുമ്പാകെ ആദ്യമായി ചോദ്യം ചെയ്യലിന് ഹാജരായത്. ചോദ്യം ചെയ്യൽ അന്ന് 14 മണിക്കൂറോളം നീണ്ടിരുന്നു. പിന്നീട് 6 ദിവസങ്ങളിലായി 30-ലധികം മണിക്കൂറുകൾ ചോദ്യം ചെയ്യലിന് വിധേയനായതായും ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ കുറ്റാരോപിതയായ സ്ത്രീ നിരവധി തവണ മൊഴിമാറ്റിയ സാഹചര്യത്തിൽ കുറ്റാരോപിതയെ വിശ്വസിക്കാൻ പറ്റാത്തയാളാണെന്ന് ഹൈക്കോടതിയും കമ്മീഷനും ഒരുപോലെ വിശേഷിപ്പിച്ചു. CBI case ഏറ്റെടുത്ത് 100-ലധികം പേരുടെ മൊഴികളെടുത്തു. ക്ലിഫ് ഹൗസിലും മറ്റും തെളിവെടുപ്പ് നടത്തി. ഒടുവിൽ ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു തെളിവുകളുമില്ലെന്ന് കണ്ടെത്തി തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ CBI report നൽകി. ഉമ്മൻചാണ്ടിക്കൊപ്പം കുറ്റാരോപിതരായ മറ്റ് 5 പേരെയും CBI കുറ്റവിമുക്തരാക്കി. 2016-ലെ തിരഞ്ഞെടുപ്പ് പരാജയം. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേറിയില്ല. UDFന്റെ സീറ്റ് 47-ൽ ഒതുങ്ങി. കോൺഗ്രസിലെ ആന്തരിക പ്രശ്നങ്ങളും ബാർക്കോഴ പോലുള്ള ആരോപണങ്ങളുമൊക്കെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. CPMന്റെ യുവനേതാവായിരുന്ന ജെയ്ക് സി തോമസ് ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ എതിരാളി. 27,092 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഉമ്മൻചാണ്ടി വിജയിച്ചത്. പക്ഷേ സംസ്ഥാനത്തൊട്ടാകെ കോൺഗ്രസിനുണ്ടായ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എല്ലാ പദവികളിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. പിന്നീട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതൃത്വത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും മത്സരിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നിട്ടും ഉമ്മൻചാണ്ടി മത്സരിച്ചില്ല. YouthCongress പ്രസിഡന്റായിരുന്നതിന് ശേഷം സംഘടനാ തലത്തിൽ ഉമ്മൻചാണ്ടി നേതൃപദവികളൊന്നും വഹിച്ചിട്ടില്ല. AICC അംഗം, KPCC നിർവാഹക സമിതി അംഗം എന്നിവയിലൊക്കെയായി ഒതുങ്ങിയ ഉമ്മൻചാണ്ടിക്ക് ഒരാൾ ഒരു പദവി എന്ന നയത്തോടായിരുന്നു ആഭിമുഖ്യം. പാർലമെന്ററി തലത്തിലും സംഘടനാ തലത്തിലും ഒരേപോലെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ പ്രയാസമാണെന്നും ഒരിക്കൽ പോലും പ്രവർത്തനം ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചു കേരളവും പുതുപ്പള്ളിയും ഒക്കെയായി ഒതുങ്ങിക്കൂടാനാണ് താൻ ആഗ്രഹിച്ചിരുന്നതെന്നും വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ ഞായറാഴ്ച വെളുപ്പിന് തനിക്ക് പുതുപ്പള്ളിയിലെ കാരോട്ട് വള്ളക്കാലിൽ കുടുംബ വീട്ടിൽ ഉണ്ടാകണമെന്നുമായിരുന്നു ആഗ്രഹമെന്നും ഉമ്മൻചാണ്ടി തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. രോഗാതുരനായ ഉമ്മൻചാണ്ടി. 2019-ലാണ് ഉമ്മൻചാണ്ടിക്ക് അർബുദം സ്ഥിരീകരിച്ചത്. തുടർന്ന് ജർമ്മനിയിൽ അദ്ദേഹം ചികിത്സ തേടി. 2020-ൽ അദ്ദേഹം നിയമസഭാ സാമാജികത്വത്തിന്റെ 50 വർഷം പൂർത്തിയാക്കി. ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സാമാജികനായിരുന്ന വ്യക്തി എന്ന അപൂർവമായൊരു നേട്ടം കൂടി അദ്ദേഹം സ്വന്തമാക്കി. 19,078 ദിവസം നിയമസഭാ സാമാജികനായിരുന്ന അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സാമാജികനായിരുന്ന വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയപ്പോഴേക്കും രോഗാതുരനായി കഴിഞ്ഞിരുന്നു. അർബുദബാധയെ തുടർന്ന് ബംഗളൂരുവിലെ ചിന്മയ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ 2023 ജൂലൈ 18-ന് പുലർച്ചെ 4:25-നാണ് അദ്ദേഹം അന്തരിച്ചത്. മരണം കൊണ്ട് അവസാനിക്കുന്നതായിരുന്നില്ല ഉമ്മൻചാണ്ടിയുടെ ചരിത്രം. അധികാരത്തിന്റെ ഭാരങ്ങളില്ലാതെ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന ആ നേതാവ് മലയാളികൾക്ക് ആരായിരുന്നുവെന്ന് ലോകം തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ച ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തി. MC റോഡിന്റെ ഇരുവശങ്ങളിലും പതിനായിരങ്ങൾ തിങ്ങിക്കൂടി. ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര പുതുപ്പള്ളിയിലെ കുടുംബ വീട്ടിലെത്താനെടുത്തത് 30 മണിക്കൂറിലേറെ സമയമാണ്. ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ച അദ്ദേഹം ഏതൊരു സാധാരണക്കാരനും ഏതു സമയത്തും പ്രാപ്യനായ നേതാവായിരുന്നു. സാധാരണത്വത്തെ ഒരു കലയായി വികസിപ്പിച്ച അസാധാരണനായ മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി. ഒരേ സമയം പ്രായോഗിക രാഷ്ട്രീയത്തിലെ തന്ത്രജ്ഞനായും കരുണ പറ്റാത്ത ഭരണാധികാരിയായും അദ്ദേഹം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. അധികാരമില്ലാത്ത കാലത്തും നിരവധി മനുഷ്യരായിരുന്നു പ്രതിദിനം ഓരോ ആവശ്യവുമായി അദ്ദേഹത്തെ സമീപിച്ചിരുന്നത്.
ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാൽ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന വിശ്വാസം ഓരോ മലയാളിയിലും സൃഷ്ടിക്കാനായി എന്നതായിരുന്നു അരപ്പതിറ്റാണ്ട് നീണ്ട പൊതുജീവിതത്തിലെ അദ്ദേഹത്തിന്റെ നീക്കിയിരിപ്പ്. അപൂർവത എന്ന വാക്ക് ചുളിഞ്ഞ കതർ ഷർട്ടുമിട്ട് ചീകി ഒതുക്കാത്ത മുടിയുമായി വേഗത്തിൽ നടന്നാൽ ഉമ്മൻചാണ്ടിയായി. അപൂർവങ്ങളിൽ അപൂർവമായ ജനുസായിരുന്നു അദ്ദേഹം. പേരിൽ തുടങ്ങുന്നു ഉമ്മൻചാണ്ടിയിലെ അപൂർവത. വേഷത്തിലും ശരീരഭാഷയിലും ജീവിതശൈലിയിലും ഉമ്മൻചാണ്ടിയെ പോലെ ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ. ദേഷ്യപ്പെടുന്ന ഉമ്മൻചാണ്ടിയെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന സിനിമയിൽ തന്റെ കഥാപാത്രമായ പ്രാഞ്ചി അതിശയപ്പെടുന്നുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ഒറ്റയാളേ ഉള്ളൂ.